ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ തുടങ്ങാൻ നടപടിയില്ല. എന്നാൽ ഒന്നര മാസമായി മുടങ്ങിക്കിടന്ന ഈവനിംഗ് OP ഇന്നലെ മുതൽ പുനരാരംഭിച്ചു. ആദിവാസി മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്കാണ് കിടത്തി ചികിത്സ നിഷേധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടിയന്തര HMC ചേർന്നിട്ടും കിടത്തി ചികിത്സ തുടങ്ങാൻ നടപടിയുണ്ടായില്ല.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളുടെയും ചുമതലയുണ്ടായിരുന്ന ഉപ്പുതറ ആശുപത്രിയുടെ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പദവി 4 മാസം മുൻപ് നഷ്ടമായിരുന്നു. ഇതോടെ സിവിൽ സർജൻ അടക്കമുള്ളവർ സ്ഥലം മാറി പോവുകയും കിടത്തി ചികിത്സ പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തു. ഡോക്ടർമാരില്ലാത്തതിനാൽ തൊട്ടു പിന്നാലെ ഈവനിംഗ് OP നിലച്ചു. രാവിലെ 9:30 മുതൽ 12:30 വരെ OP മാത്രമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഡിസ്പെൻസറിയുടെ നിലവാരത്തിലേക്ക് ഹൈറേഞ്ചിലെ ആദ്യത്തെ ആശുപത്രി തരം താണു. ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് നാട്ടുകാർക്ക് ലഭിച്ചിരുന്നത്. 250 മുതൽ 400-ഓളം പേർ OPയിൽ എത്തി ഇവിടെ ചികിത്സ തേടിയിരുന്നു. 50-ഓളം പേർക്ക് കിടത്തി ചികിത്സയും കിട്ടിയിരുന്നു. എന്നാൽ ആശുപത്രിയുടെ ബ്ലോക്ക് CHC പദവി നഷ്ടമായതോടെ എല്ലാം താളം തെറ്റി. ഉത്തരവ് സർക്കാർ മരവിപ്പിച്ചുവെങ്കിലും നഷ്ടമായതൊന്നും ഇവിടേക്ക് തിരിച്ചു വന്നില്ല. കഴിഞ്ഞ ദിവസം താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടറെ നിയമിച്ചാണ് ഈവനിംഗ് OP തുടങ്ങിയത്.
ഇന്ത്യൻ പ്രസിഡന്റ് ഉൾപ്പെടെ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ കേരള മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ PHC CHSസിലേക്ക് ഒരു PSC ഡോക്ടറെ നിയമിച്ചിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഇൻ്റർവ്യൂ നടത്തി 2 മാസക്കാലത്തിന് ശേഷം ഈവനിങ് OP നടത്താനും തീരുമാനമായിട്ടുണ്ട്. എന്നാൽ ആയിരക്കണക്കിന് ആളുകളുടെ, പതിനായിരക്കണക്കിന് ആളുകളുടെ ഏക ആശ്രയമായ ഈ ഉപ്പുതറ CHSയിൽ പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികളുടെയും അതോടൊപ്പം തന്നെ 10-20ഓളം ട്രൈബൽ സെറ്റിൽമെൻറ്റ് കുടികളുടെയും ആളുകളുടെ ഉൾപ്പെടെ ഏക ആശ്രയമായി ഈ ആശുപത്രിയിൽ IP പ്രവർത്തനം നിന്നിട്ട് കഴിഞ്ഞ ഒക്ടോബർ മാസം 4-ാം തീയതി ഇവിടുത്തെ IP നിന്നതാണ്. ഇപ്പം മാസം 5 കഴിഞ്ഞിട്ടും IP പുനരാരംഭിക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഗവൺമെൻറ് കുടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, 4-5 പഞ്ചായത്തിലെ ആളുകൾ ആശ്രയിക്കുന്ന ഈ ആശുപത്രി സ്ഥിരമായൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇത് ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി ഉയർത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത്.
മെഡിക്കൽ ഓഫീസറായി ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം ചാർജ് എടുത്തു. എന്നാൽ കൂടുതൽ ഡോക്ടർമാരെയും സ്റ്റാഫ് നഴ്സുമാരെയും നിയമിച്ചെങ്കിലേ കിടത്തി ചികിത്സ തുടങ്ങാൻ കഴിയൂ. കണ്ണമ്പടി വനമേഖലയിലെ 12 ആദിവാസി കുടികളിലെയും പൂട്ടിക്കിടക്കുന്ന ചീന്തലാർ വാഗമൺ തോട്ടങ്ങളിലെയും ഉൾപ്പെടെ 5 പഞ്ചായത്തുകളിലെ നിർധനരുടെ ആശ്രയമാണ് ഈ സർക്കാർ ആശുപത്രി. അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച നിരവധി സമരങ്ങളും ആശുപത്രിക്ക് മുന്നിൽ നടന്നു. കിടത്തി ചികിത്സ എത്രയും വേഗം ആരംഭിക്കണമെന്നും ആവശ്യത്തിന് ജീവനക്കാരെയും ഡോക്ടർമാരെ നിയമിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആദിവാസികളുടെയും ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.